ഗസയെ രണ്ടായി ഭാഗിച്ച നെറ്റ്സരീം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറി. മധ്യ ധരണായി മുതൽ ഇസ്രായേലിന്റെ അതിർത്തി വരെ നീണ്ടുകിടക്കുന്നതാണ് നെറ്റ്സരീം ഇടനാഴി. ആറ് കിലോമീറ്ററാണ് ഇതിന്റെ വൈദൂരം. തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് പരസ്പരം പാലസ്തീനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് തടഞ്ഞുകൊണ്ടാണ് ഗസക്ക് മധ്യേ ഒരു ഇടനാഴി സൃഷ്ടിച്ചുകൊണ്ട് ബാരിക്കേഡുകളും സൈനിക ടാങ്കുകളും സൈനികരുമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം അവിടെ ബാരിക്കേഡ് തീർത്തത്. അത് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞതോടുകൂടി ഈ മേഖല പൂർണ്ണമായി ഇസ്രായേലിന്റെ അധീനത്തിലാക്കി. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന പലസ്തീനികളെ തടയാനും അങ്ങോട്ട് തിരിച്ചു പോകുന്ന പലസ്തീനികളെ അറസ്റ്റ് ചെയ്യാനൊക്കെ അവർക്ക് എളുപ്പം സാധിച്ചു. ഗസയുടെ മറ്റ് രണ്ട് ഭാഗം ഇസ്രായേലിൻ്റെതാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഒരു ഭാഗം മെഡിറ്ററേനിയൻ കടലുമാണ്. അപ്പൊ ഈ മേഖലയിൽ നിന്നുള്ള പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും വെടിനിർത്തൽ വിഷയം തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറുമായിട്ട് വിഷയത്തിൽ നെറ്റ്സരിം ഇടനാഴിയെ പരാമർശിക്കരുത് എന്നാണ് ഇസ്രായേലിന്റെ അഭിപ്രായം. എന്നാൽ പാലസ്തീൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഈ മേഖല പാലസ്തീന്റെ ഭൂപ്രദേശമാണ്, അവിടെ തുടരാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് അധികാരമില്ല, തീർച്ചയായിട്ടും അവിടെ പിന്മാറുക എന്നുള്ളത് തങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ചർച്ച ചെയ്തതിനു ശേഷം മാത്രമാണ് ബന്ദി ചർച്ച ആരംഭിക്കേണ്ടത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയതോടുകൂടി ഇസ്രായേൽ പ്രതിസന്ധിയിലായി. അങ്ങനെയാണ് അവിടെ പിന്നീട് മധ്യസ്ഥർ മധ്യസ്ഥർ മുഖാന്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അഞ്ച് ഘട്ട ബന്ദി കൈമാറ്റം നടത്തിയതിന്റെ അവസാന ഭാഗത്ത് അവസാന ഘട്ടത്തിൽ അടുത്ത ബന്ദികളെ മോചനത്തിന് മുൻപായി ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറും. അത് ഇസ്രായേൽ സൈന്യം അങ്ങനെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ടത് പ്രതിസന്ധിയിലേക്ക് പോകും എന്ന് ഏറെക്കുറെ മനസ്സിലായതോടുകൂടി ഈ കാര്യത്തിന് ഇസ്രായേലിന്റെ I T F സംഘം പൂർണ്ണമായ രീതിയിൽ സമ്മതം നൽകുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ നിന്ന് സൈന്യത്തെയും ടാങ്കുകളെയും കവചിത വാഹനങ്ങളെയും പിൻവലിച്ചുകൊണ്ട് ഈ മേഖല പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം ഇല്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. ആ മേഖല പാലസ്തീനിലെ ഹമാസ് ഏറ്റെടുത്തു എന്നും റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി പറ്റും. ഗസയെ രണ്ടായി ഭാഗം തിരിച്ചുകൊണ്ട് ജനകീയപരമായിരിക്കുന്ന പ്രതിഷേധത്തെ നിയന്ത്രിക്കുക എന്നുള്ളത് അവരുടെ ഈ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനമായിരിക്കുന്ന ലക്ഷ്യത്തിലൊന്നായിരുന്നു. മാത്രമല്ല, രണ്ട് ഭാഗമായിട്ട് പലസ്തീനുകൾ വിഭജിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗം മറ്റുള്ള ഏതെങ്കിലും രാജ്യത്തിലേക്ക്, അതായത് ജോർദാനിലേക്കോ അതല്ലെങ്കിൽ ഈജിപ്തിലേക്കോ പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുകൂടി ഇസ്രായേൽ കണക്കുകൂട്ടി. ഇവിടെ വിജയിക്കാൻ വേണ്ടി ഒരു നിലക്കും ഹമാസിനോ അല്ലെ പാലസ്തീനോ സാധിക്കാത്ത വിധമാണ് തങ്ങൾ ബാരിക്കേഡ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതും, അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സൈനിക മുന്നേറ്റം ഉണ്ടാകുന്ന സമയത്ത് പോരാളികൾ എന്ന് വിശേഷിപ്പിക്കുന്ന വിഭാഗങ്ങളെല്ലാം കീഴടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ കണക്കുകൂട്ടി. എന്നാൽ യുദ്ധം കഠിനവും ശക്തിയുള്ളതും മറ്റ് രാഷ്ട്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും ശക്തമായിരിക്കുന്ന പ്രതിരോധം ഇസ്രായേലിനെതിരെ വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രതിസന്ധിയിലായി. പിന്നീട് പല ഘട്ടത്തിലും പല രൂപത്തിലൊക്കെ ശ്രമങ്ങളൊക്കെ നടത്തി. അതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ശ്രമം എന്ന് പറയുന്നത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നെറ്റ്സരിം ഇടനാഴിയുടെ അടിഭാഗത്ത് കൂടി പ്രത്യേകമായിരിക്കുന്ന തുരങ്കങ്ങളുണ്ടോ എന്നുള്ള പരിശോധന നടത്താൻ വേണ്ടി ഒരു സംഘം തന്നെ ഇസ്രായേൽ സർക്കാർ നിയോഗിച്ചു. അങ്ങനെ ഏകദേശം നാല് മാസത്തിലധികം അവർ കൃത്യമായ രീതിയിൽ അവിടെ പരിശോധന നടത്തി. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഫലസ്തീനികൾ ഉണ്ടാവില്ല. രണ്ട് ഭാഗമായിട്ട് ഗസയെ വിഭജിച്ച് അവിടെ ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായ രീതിയിൽ പരിശോധന നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും ഒരുക്കി. അമേരിക്കയും അതിന് സഹായിച്ചു എന്ന് പറയുന്നു. നൂതനമായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള പരിശോധന നടത്തിയിട്ടും യഥാർത്ഥത്തിൽ പൊളിഞ്ഞു കിടക്കുന്ന രണ്ടോ മൂന്നോ ബങ്കറുകൾ മാത്രമാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അത് ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറാണ് എന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ ഇരിക്കെയാണ് ഇവിടെ ബന്ദികളില്ല എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലായത്. അപ്പോ ഈ ഗസയിലെ ഏത് ഭാഗത്താണോ ഇസ്രായേൽ സൈന്യം ശക്തമായി നിലകൊള്ളുന്നത് ആ ഭൂപ്രദേശത്തിന്റെ ഭാഗങ്ങളിൽ തന്നെയാണ് ബന്ദികൾ ഉണ്ടാവാനുള്ള സാധ്യത എന്ന് വിലയിരുത്തപ്പെട്ടു. അങ്ങനെ ബന്ദികളെ കണ്ടെത്താനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. അതിലെല്ലാം ഇസ്രായേൽ പരാജയപ്പെട്ടു. എല്ലാവിധ നൂതന ആയുധ സംവിധാനങ്ങളും തന്ത്രപരമായിരിക്കുന്ന നീക്കളും രണ്ടാം ലോക യുദ്ധത്തിൽ യുദ്ധത്തിന്റെ വിജയിയായിരിക്കുന്ന അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന സഹായം ഉണ്ടായിട്ടും ഗസ എന്ന് പറയുന്ന ഈ ഇടുങ്ങിയ പ്രദേശത്തിന്റെ അകത്തു നിന്ന് ഈ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാനോ അവരുടെ ആയുധങ്ങൾ കണ്ടെത്താനോ ബന്ദികളെ മോചിപ്പിക്കാനോ അവരുടെ ഭാഗത്തുനിന്ന് മേലിൽ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവാത്ത രീതിയിൽ മതികൾ സൃഷ്ടിക്കാനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഈ പ്രദേശം മുൻപ് ഇസ്രായേൽ പറയപ്പെട്ട കാര്യത്തിന്റെ ആവർത്തനങ്ങൾ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ഭരണം ആ ഭാഗത്ത് ഹമാസിന് നടത്താൻ പറ്റാത്ത വിധം ഈ മേഖല തങ്ങൾ കീഴടക്കുകയോ ആളില്ലാത്ത തുരുത്താക്കി മാറ്റുകയോ ചെയ്യും. ആ ഒരു വാക്യം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധത്തിനിടയാക്കി. ദക്ഷിണാഫ്രിക്ക ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന പ്രതിഷേധമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ സമർപ്പിച്ചത്. ദേശത്തിൽ നിന്ന് ജനങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് പറയുന്നത് അത് ദേശവിരുദ്ധമായിരിക്കുന്ന അന്താരാഷ്ട്ര നീതി വ്യവസ്ഥക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്നുള്ളതായിരുന്നു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ആഫ്രിക്ക വാദിച്ചിരിക്കുന്ന കാര്യം. അത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ടു. പിന്നീട് അത് ഇസ്രായേൽ നിഷേധിച്ചു. അത് വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം മാത്രമാണ് പറഞ്ഞത് എന്നായി ഇസ്രായേലിന്റെ ഗവൺമെന്റ് പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യു എൻ സഭയിൽ തന്നെ ഈ കാര്യം പറഞ്ഞത്. അപ്പൊ അതിനവർ പറഞ്ഞ മറുപടി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, ആ രാജ്യത്തെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം അവസാനത്തെ വാക്ക്, അന്താരാഷ്ട്ര മേഖലയിൽ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള അധികാരമുള്ളത് പ്രധാനമന്ത്രിക്കാണ്, പ്രധാനമന്ത്രിയുടെ വാക്ക് രാജ്യത്തിന്റെ വാക്കായിട്ട് തന്നെ പരിഗണിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇതോടുകൂടി പ്രതിസന്ധിയിലായി ഇസ്രായേൽ. മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയി. അമേരിക്ക പോലും ഒറ്റപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ ഏത് മേഖലയിലൂടെ ഏതെങ്കിലും ഒരു മേഖല കീഴടക്കിക്കൊണ്ട് ആ മേഖലയിൽ നിന്ന് ആ മേഖല ഒരു വിജയമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം എന്നായി I D എഫിനോട് ഏറ്റവും ഒടുവിലായി ഇസ്രായേൽ ഗവൺമെന്റ് പറഞ്ഞത്. നിങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയിൽ വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ ആ മേഖലയിലുള്ള എല്ലാ ഹമാസിനെയും അല്ലെങ്കിൽ അത്ര തീവ്ര ചിന്താഗതിക്കാരെയും ഇല്ലാതാക്കി അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുക, അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക, ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിക്കാനും അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാനും വേണ്ടിയുള്ള സംവിധാനം ഒരുക്കണമെന്ന് സർക്കാർ പറഞ്ഞു. അതും യഥാർത്ഥത്തിൽ പാളിപ്പോയ സ്ഥിതിയാണ്. പിന്നീട് ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഇസ്ര പല ഗസയുടെ അകത്തേക്ക് ആയുധങ്ങൾ വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പുതിയൊരു സംഘത്തെ വീണ്ടും നിയമിച്ചു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലങ്ങൾ ഉണ്ടായിട്ടില്ല. കാര്യം റഫയുടെ അതിർത്തി ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അത് ഈജിപ്തിന് കൂടി അധികാരപ്പെട്ടതാണെങ്കിലും അത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ വിട്ടുകൊടുത്തുമില്ല. പരിശോധന നടത്തിയിട്ടൊന്നും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രതികളെ കണ്ട അങ്ങനത്തെ ഒരു ഈ ആയുധ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തെ കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്തതിന് നാണക്കേട് വീണ്ടും ഇസ്രായേലുണ്ടായി. ഇപ്പൊ നിലവിലുള്ള വിഷയം എന്ന് പറയുന്നത് ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒന്നും സാധിക്കാത്ത രീതിയിൽ നാണം കെട്ട മടക്കം ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റ്സരിം ഇടനായിയെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ പറഞ്ഞത്, ഞങ്ങളിതാ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു, ഇനി ഒരിക്കലും ഈ മേഖല പലസ്തീന് തിരിച്ചു നൽകുന്നതല്ല. വേണമെങ്കിൽ ഗസക്കാർക്ക് മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് മുസ്ലിം രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളെ പോലെ പോകാൻ വേണ്ടി സാധിക്കും. അതിനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതല്ലാത്ത രീതിയിൽ ഈ മേഖലയിൽ ഇനി ജീവിക്കുക എന്നുള്ളത് അശാസ്ത്രീയമായിരിക്കുന്ന അല്ലെങ്കിൽ അതിജീവനം പ്രയാസമുള്ള സാഹചര്യമാണ് എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ആ മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ട അല്ലെങ്കിൽ ഇട്ടെറിഞ്ഞു പോകേണ്ട ഒരു ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥ ഇസ്രായേലിന് വന്ന് വന്നുപെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടാണ് ഫലസ്തീനികൾ ഇതിനെ ആഘോഷിച്ചത്. തെക്ക് വടക്കിൽ നിന്ന് തെക്കിൽ നിന്ന് വടക്കോട്ടും വടക്ക് നിന്ന് തെക്കോട്ടും ഫലസ്തീനികൾ ഒഴുകുന്നത് കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും അവർ വലിയ രീതിയിൽ ആഹ്ലാദത്തിലാണ്, തങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന മുദ്രാവാക്യവും പ്ലേക്കാർഡുകളും ബാനറുകളും പിടിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് സ്ത്രീകളും പുരുഷന്മാരും അടക്കം നടത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും അതിന്റെ വീഡിയോസുകളൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് കൊണ്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആയുധം കൊണ്ടും ശക്തി കൊണ്ടും ബലം കൊണ്ടും ബുദ്ധി കൊണ്ടും കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന ഒരു വിഭാഗമല്ല പലസ്തീൻ എന്ന് ഏറെക്കുറെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു പല ഘട്ടത്തിലും നടത്തിയത്. അവരാകെ വിജയിച്ചു എന്ന് പറയുന്നത് നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതിൽ മാത്രം അവർ വിജയിച്ചു. നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരമാണ് പാലസ്തീന്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും ഒടുവിലായി റിപ്പോർട്ടാക്കി പുറത്തുവിട്ടത്. ഇപ്പൊ തന്നെ തകർന്നിരിക്കുന്ന ബിൽഡിങ്ങിന്റെ അകത്തൊക്കെ ജീവനുള്ളവരെ തിരയുന്നതും അതേപോലെ തന്നെ മൃതദേഹം തിരയുന്നതിന്റെ കാഴ്ച ദയനീയമായ രീതിയിൽ ഗസയുടെ വ്യത്യസ്ത മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നും അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അടിയറവ് പറഞ്ഞിരിക്കുന്നു പലസ്തീന് മുൻപിൽ. പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ടുള്ള ഭാവി എന്ന് പറയുന്നത് ആ ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോകം മുഴുവനും ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴ് ഉപകരിച്ചു എന്ന് ഏറെക്കുറെ അന്താരാഷ്ട്ര മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പാലസ്തീൻ വിഷയത്തിലൊന്നും ഇടപെടാത്ത പല രാജ്യങ്ങളും, അത് യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളാണെങ്കിലും അതേപോലെ തന്നെ അമേരിക്കയുടെ ഐക്യനാടുകളാണെങ്കിലും അവരെല്ലാവരും കൂട്ടത്തോടു കൂടി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മുൻപ് അറബ് രാജ്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചതാണ്. ദ്വിരാഷ്ട്ര പരിഹാര ഫോർമുല അല്ലാതെ ഐക്യരാഷ്ട്രസഭ തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം പ്രഖ്യാപിക്കപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യം തുല്യ രീതിയിൽ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സംവിധാനമല്ലാതെ മറ്റൊരു സംവിധാനം കൊണ്ടും യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കയില്ല എന്ന് ഏകോപനത്തോടുകൂടി ലോകരാഷ്ട്രങ്ങൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഒക്ടോബർ ഏഴാം തീയതിയുടെ അക്രമത്തോടനുബന്ധിച്ചാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.